അങ്ങനെ ഇന്ത്യൻ ക്രിക്കറ്റിലെ തലമുറ മാറ്റം ഇവിടെ പൂർണ്ണമായിരിക്കുകയാണ്. അടുത്തിടെ അപ്രതീക്ഷിതമായി വിരമിച്ച രോഹിത് ശർമയ്ക്കും വിരാട് കോഹ്ലിക്കും പകരക്കാരെ കണ്ടെത്തി ബിസിസിഐ വരാനിരിക്കുന്ന ഇംഗ്ലണ്ട് പരമ്പരയ്ക്കുള്ള ടീമിനെ പ്രഖ്യാപിച്ചതോടെ ഇന്ത്യയുടെ ടെസ്റ്റ് ക്രിക്കറ്റിൽ പുതിയൊരു കാലത്തിനു കൂടിയാണ് തുടക്കം കുറിച്ചത്. ശുഭ്മൻ ഗിൽ നായകനും ഋഷഭ് പന്ത് വൈസ് ക്യാപ്റ്റനായും എത്തുമ്പോൾ മാറിമറിഞ്ഞത് ഇതുവരെ ഇന്ത്യ പുലർത്തിയ ടീം സമവാക്യങ്ങളാണ്. ഇന്ത്യൻ ക്രിക്കറ്റിനെ ചുറ്റിക്കറങ്ങിയിരുന്ന താരാധിപത്യത്തിൽ നിന്നും അത് ഇറങ്ങി സഞ്ചരിക്കുന്നു. അത് പരിശീലകർക്കും ബോർഡിനും കൂടുതൽ സ്വാധീനമുള്ള ഗംഭീർ യുഗത്തിലേക്ക് കടക്കുന്നു. നായക തിയറികളിൽ മാത്രമല്ല, തുടർന്നങ്ങോട്ടുമുള്ള സ്ലോട്ടുകളിലും അത് വ്യക്തമാണ്. മുഹമ്മദ് ഷമി ഉൾപ്പെടെ ദീർഘകാലം ടീമിനെ സേവിച്ചവർ പുറത്തായതും സമീപകാലത്ത് ആഭ്യന്തര ക്രിക്കറ്റിലും മറ്റും മികച്ച പ്രകടനം കാഴ്ചവെച്ചവരെ ബിസിസിഐ ചേർത്തുപിടിച്ചതും അതിനോട് ചേർത്തു വായിക്കാം. പലപ്പോഴും മുതിർന്ന താരങ്ങളുടെ ഇഷ്ടങ്ങൾക്കും അനിഷ്ടങ്ങൾക്കുമൊക്കെ അനുസരിച്ച് ടീം തയ്യാറാക്കിയിടത്ത് നിന്നും മെറിറ്റ് അടിസ്ഥാനത്തിലായിരുന്നു ഇത്തവണത്തെ ടീം സെലക്ഷൻ. ഇതോടെ പല പുതുമുഖങ്ങൾക്കും അവസരവും ലഭിച്ചു. ചില അപവാദങ്ങൾ ഇപ്പോഴും നിലനിൽക്കുന്നു എന്നത് വാസ്തവം തന്നെയാണ്. അക്ഷർ പട്ടേലും ശ്രേയസ് അയ്യറും ടീമിലിടം നേടാത്തത് ഇതിന് ഉദാഹരണം. കരുൺ നായർ, ഷർദുൽ താക്കൂർ, അഭിമന്യു ഈശ്വരൻ എന്നിവർക്ക് ആഭ്യന്തര ക്രിക്കറ്റിലെ മികച്ച പ്രകടനമാണ് തുണയായത്. ഐപിഎല്ലിലെ പ്രകടനം സായ് സുദർശനും ടി20യിലെ പ്രകടനം അർഷ്ദീപിനും ഫസ്റ്റ് ടെസ്റ്റ് ടീം കോൾ നൽകി. രഞ്ജി ട്രോഫിയിൽ ഈ സീസണിൽ 9 മത്സരങ്ങളിൽ നിന്ന് 53.93 എന്ന ശരാശരിയിൽ 863 റൺസാണ് കരുൺ നേടിയിരുന്നത്. ബാറ്റ് കൊണ്ടും ബോൾ കൊണ്ടും മിന്നിയ ഷർദുൽ 9 മത്സരങ്ങളിൽ നിന്ന് 35 വിക്കറ്റുകളും 505 റൺസും നേടി. ആഭ്യന്തര ഫോർമാറ്റിൽ തുടർച്ചയായ സെഞ്ചുറികൾ കണ്ടെത്തിയ അഭിമന്യുവും ആഭ്യന്തര ടെസ്റ്റ് പാസായി സീറ്റുറപ്പിച്ചു. ഐപിഎല്ലിന്റെ ഈ സീസണിലെ ഓറഞ്ച് ക്യാപ് കയ്യിൽ പിടിച്ചാണ് സായ് സുദർശന്റെ എൻട്രി. 13 മത്സരങ്ങളിൽ നിന്ന് 638 റൺസ് നേടിയ സുദർശന് ഇത് അർഹിച്ച അംഗീകാരമാണ്. ആദ്യം ടി20യിലും പിന്നീട് ഏകദിനത്തിലും സെലക്ടർമാരുടെ വിശ്വാസം കാത്ത അർഷ്ദീപിന് ഇത് പ്രതീക്ഷിച്ചിരുന്ന നേട്ടം കൂടിയാണ്. ഏതായാലും ടീമിനും താരങ്ങൾക്കും ഏറെ വെല്ലുവിളി നിറഞ്ഞതാകും ഈ ഇംഗ്ലീഷ് സീരീസ്. സ്വന്തം മണ്ണിൽ ന്യൂസിലാൻഡിനോടും പിന്നീട് ഓസീസിനോടും നാണം കെട്ട് തോറ്റ ഇന്ത്യക്ക് ടെസ്റ്റിൽ തിരിച്ചുവരാൻ ഈ പരമ്പര ജയിച്ചേ പറ്റൂ. അതോടൊപ്പം വിരാടിന്റെയും രോഹിത്തിന്റെയും പരിചയസമ്പന്നത കൂടെയില്ലാത്തപ്പോൾ ബോർഡ് അർപ്പിച്ച വിശ്വാസം കാക്കേണ്ടത് താരങ്ങളുടെ ഉത്തരവാദിത്തം കൂടെയാണ്.